നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് പോരാട്ടം ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ച് പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഇന്ത്യ സ്വീകരിച്ച നിലപാട് വളരെ ശ്രദ്ധേയമായിരുന്നു. ഗാസയിൽ നടക്കുന്ന സാധാരണക്കാരുടെ മരണത്തെ ഇന്ത്യ തുടക്കം മുതൽ അപലപിച്ചിരുന്നു, തള്ളിപ്പറഞ്ഞിരുന്നു. മാത്രമല്ല, സമാധാനം സമാധാനത്തിന്റെ പക്ഷത്താണ് ഇന്ത്യ നിൽക്കുന്നതെന്ന് നിലപാട് ആവർത്തിച്ചാവർത്തിച്ച് ഓരോ ഘട്ടങ്ങളിലും ഇന്ത്യ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഹമാസ് ഇസ്രായേൽ പോരാട്ടത്തിൽ മാത്രമല്ല, യുക്രൈൻ റഷ്യ പോരാട്ടത്തിലും ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയത് ഇന്ത്യ സമാധാനത്തിന്റെ പക്ഷത്താണ്, യുദ്ധം അവസാനിപ്പിക്കണം എന്ന നിലപാടായിരുന്നു. ഇപ്പോൾ ഇതാ ഹമാസ് ഇസ്രായേൽ പോരാട്ടത്തിൽ വീണ്ടും നിലപാട് ആവർത്തിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യ. ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തെ ശക്തമായി അപലപിക്കുകയാണ് നമ്മുടെ രാജ്യം. മേഖലയിൽ വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നും എല്ലാ ബന്ദികളെയും നിരുപാധികം മോചിപ്പിക്കണമെന്നും ഇന്ത്യ വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഡൽഹിയിൽ നടന്ന പതിനേഴാമത് ഇന്ത്യ ഇസ്രായേൽ ഫോറിൻ ഓഫീസ് കൺസൾട്ടേഷനിലാണ് ഈ ഒരു ആവശ്യം ഇന്ത്യ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത് ഈ യോഗത്തിലായിരുന്നു. ഇസ്രായേലിൽ നിന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഡയറക്ടർ ജനറൽ യാക്കോവ് ബ്ലിറ്റ്സ് ടെനിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഡൽഹിയിലെത്തിയത്. ഇരുകൂട്ടരും ഉഭയകക്ഷി താൽപര്യപ്രകാരമുള്ള നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്തു. മാത്രമല്ല, വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന പുറത്തിറക്കി കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെയും ഇൻഡോ പസഫിക് മേഖലയിലെയും നിലവിലുള്ള സ്ഥിതിഗതികളെക്കുറിച്ച് ചർച്ചകൾ നടത്തിയതായും പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുകയാണ്. ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണം, അന്ന് മുതൽ തന്നെ ഇന്ത്യ ഈ ആക്രമണത്തെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ബന്ദികളായ ഓരോ വ്യക്തികളെയും നിരുപാധികം വിട്ടയക്കണം എന്നും മാത്രമല്ല, വെടിനിർത്തൽ, മാനുഷിക സഹായം, അതുപോലെ തന്നെ അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കുക എന്നിവയ്ക്ക് വലിയ രീതിയിലുള്ള പ്രാധാന്യമുണ്ട് എന്നും ഇന്ത്യ തുടക്കം മുതൽ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, പശ്ചിമേഷ്യയിൽ സംഘർഷ സാധ്യതകൾ വർദ്ധിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്കുണ്ടാകുന്ന ആശങ്ക അതുകൂടി വിക്രം മിസ്രി പങ്കുവയ്ക്കുകയുണ്ടായി. അതേസമയം ഇന്ത്യ ആവശ്യപ്പെടുന്ന മറ്റൊരു കാര്യം നയതന്ത്ര തലത്തിലുള്ള സംഭാഷണങ്ങളിലൂടെയും ചർച്ചകളിലൂടെയും പ്രശ്നം പരിഹരിക്കണമെന്നാണ്. ഇന്ത്യൻ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചകൾ വളരെ ഫലപ്രദമായിരുന്നുവെന്നാണ് ഇസ്രായേലും അറിയിച്ചിരിക്കുന്നത്. വെല്ലുവിളി നിറഞ്ഞ ഈ സാഹചര്യങ്ങളിലൊക്കെ ഇന്ത്യ കൂടെ നിന്നു, അതിന് നന്ദി അറിയിക്കുന്നതായും ഇസ്രായേൽ അധികൃതർ അറിയിച്ചു. സാങ്കേതികവിദ്യ, കൃഷി, ഗതാഗതം, കണക്ടിവിറ്റി തുടങ്ങി ഉഭയകക്ഷി മേഖലകളിലൊക്കെ സഹകരണം വർദ്ധിപ്പിക്കാനായി തീരുമാനമെടുത്തതായി, ഈ ചർച്ചകളിലൂടെ തീരുമാനമെടുത്തതായും ഇരു നേതാക്കന്മാരും അറിയിച്ചു. ഇന്ത്യയിലെ ഇസ്രായേലിന്റെ പുതിയ അംബാസിഡർ റൂവൻ അസറാണ് ഈ കാര്യമൊക്കെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു യുദ്ധ സാഹചര്യത്തിൽ ഇന്ത്യ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുകയാണ്. തുടക്കം മുതൽ ഇന്ത്യ സ്വീകരിച്ച നിലപാട് ഇസ്രായേലിനൊപ്പം നിൽക്കുക എന്നത് തന്നെയാണ്. പക്ഷേ ഗാസയിലെ ആ ഒരു മാനുഷികമായിട്ടുള്ള മരണങ്ങൾ, പൗരന്മാരുടെ മരണം, അതിനെ ഇന്ത്യ അപലപിക്കുന്നുമുണ്ട്. അതേസമയം ഇറാൻ ഇസ്രായേൽ യുദ്ധം എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പുറപ്പെടാമെന്ന അവസ്ഥയിലാണ് ആയിരിക്കുന്നത്.
ആ വളരെ വലിയൊരു ആശങ്കയാണ് പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്നത്. ഹമാസ് ഇസ്രായേൽ പോരാട്ടം കണ്ടുകൊണ്ടിരുന്ന നമുക്ക് മുന്നിലേക്ക് വളരെ പെട്ടെന്നായിരുന്നു ഇറാൻ ഇസ്രായേൽ പോരാട്ടം എന്നൊരു സ്ഥിതിഗതികൾ വന്നത്. എന്തായാലും ആ പോരാട്ടം എങ്ങനെയായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.